അമേരിക്കൻ നയവ്യത്യാസം ഇപ്പോൾ രണ്ടു രാജ്യങ്ങളെയും ഒരുമിപ്പിച്ചിരിക്കുകയാണ്, ഐക്യത്തിൻ്റെ പാതയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. ഇത് ഇന്ത്യക്ക് നല്ലൊരു സൂചന തന്നെയാണ് നൽകുന്നത്. ഇതിൻ്റെ ഭാഗമായി അതിർത്തിയിലെ തർക്കങ്ങളൊക്കെ തന്നെ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ വളരെ വേഗത്തിൽ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏഴ് വർഷത്തിനിടയിൽ ഇതാദ്യമായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലെത്തുന്നത്. ഇൻഡോ പസഫിക് മേഖലയിൽ വ്യാപാര രംഗത്ത് ചൈനയുടെ മുന്നേറ്റം ചെറുക്കാനായി അമേരിക്ക ഏറെക്കാലമായി ഇന്ത്യയെ തന്നെയായിരുന്നു ആശ്രയിച്ചത്. പക്ഷേ ഇപ്പോൾ ഇന്ത്യയെ തന്നെ തള്ളുന്ന നിലപാട് അമേരിക്ക സ്വീകരിച്ചാൽ മറ്റ് നിർവാഹമില്ല, അമേരിക്ക തന്നെ പുറത്താകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ട്രംപ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന അധിക തീരുവയും റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി നിർത്താനുള്ള ഭീഷണിയുമൊക്കെ കയ്യിൽ വെച്ചാൽ മതി, ആ വിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട എന്നുള്ള വ്യക്തമായ സന്ദേശം ഇന്ത്യയും നൽകിക്കഴിഞ്ഞു. ബന്ധം ആകെ വഷളായി. ഈ ഘട്ടത്തിലാണ് ചൈനയും ഇന്ത്യയും കൂടുതൽ അടുക്കുന്നത്. Reliance, Adani, J S W തുടങ്ങിയ ഇന്ത്യൻ കമ്പനികൾക്ക് ചൈനീസ് കമ്പനികളുമായി ക്ലീൻ എനർജി പങ്കാളിത്തം അടക്കം തേടുന്നുണ്ടെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കുറഞ്ഞ ചിലവിൽ നമുക്കിതൊക്കെ തന്നെ പൂർത്തീകരിക്കാൻ സാധിക്കും. ഇരട്ടി ലാഭമായിരിക്കും അതിലൂടെ ഉണ്ടാക്കാൻ കഴിയുന്നത്. നേരിട്ടുള്ള വിമാന സർവീസുകൾ അടക്കം ഉടൻ പുനരാരംഭിക്കുമെന്ന് പറഞ്ഞത് തന്നെ നയതന്ത്ര ബന്ധം വീണ്ടും പുനഃസ്ഥാപിച്ചു എന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ്, പച്ചക്കൊടിയാണ്. ഇന്ത്യൻ പൗരന്മാർക്കും ചൈനീസ് പൗരന്മാർക്കും ഇന്ത്യയിലേക്കും ചൈനയിലേക്കും നേരിട്ടിനി യാത്ര ചെയ്യാം. ചൈനീസ് പൗരന്മാർക്ക് ഇന്ത്യയിലേക്ക് ടൂറിസ്റ്റ് വിസകൾ അനുവദിക്കുന്നു. ഇതൊക്കെ തന്നെ പരിഗണനയിലാക്കിയത് മഞ്ഞുരുക്കലിൻ്റെ ആദ്യ പടിയായിരുന്നു. എന്നിരുന്നാലും രണ്ടു രാജ്യങ്ങൾക്കുമിടയിൽ അത്ര വേഗം മായ്ച്ചു കളയാനും മറക്കാനും കഴിയാത്ത പല വിഷയങ്ങൾ ഒരു ഭാഗത്തുണ്ട്. എന്നിരുന്നാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതൊന്നും തന്നെ മുന്നിൽ കണ്ട് അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് വൈരാഗ്യ ബുദ്ധിയോടുകൂടി ഇന്ത്യക്ക് പ്രവർത്തിക്കാനും കഴിയില്ല. ചൈനയ്ക്കും അത് തന്നെയാണ് ഇപ്പോഴുള്ള പ്രതിസന്ധി. ചൈനയും പാകിസ്ഥാനുമായിട്ടുള്ള സൗഹൃദം അത് ഇന്ത്യ ശക്തമായി തന്നെ അടിവരയിട്ട് പറയുന്നുണ്ട്. ഇന്ത്യയും തായ്വാനും ഇടയിൽ ഉണ്ടാകുന്ന വ്യാപാര നയതന്ത്ര ബന്ധം ചൈനയെ കൂടുതൽ അസ്വസ്ഥമാക്കുന്നുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ പോലും മറ്റു വിഷയങ്ങൾ മാറ്റി നിർത്തി ഇന്ത്യ ചൈന ബന്ധം കൂടുതൽ വിപുലീകരിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്താമെന്നാണ് ഇപ്പോഴത്തെ അജണ്ട. അമേരിക്കയുടെ സമ്മർദ്ദങ്ങളെ ചെറുക്കാനായി രണ്ടു രാജ്യങ്ങളും ഇതുവരെ നടന്നിരിക്കുന്ന പല വിഷയങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മറന്നു കളയുന്നു. ഒരൊറ്റ മനസ്സോടെ ഇനി മുന്നോട്ട് നീങ്ങാം, ഈ ഒരു ആപ്തവാക്യം തന്നെയാണ് മുന്നിൽ പിടിച്ചിരിക്കുന്നത്. എന്തായിരുന്നാലും ഇനിയുള്ള ദിവസങ്ങൾ ഏറെ പ്രധാനപ്പെട്ടതാണ്. അമേരിക്കയെ സംബന്ധിച്ച് തിരിച്ചടിയുടെ നാളുകളാണ്.